ഗൈസ്, എന്തൊക്കെയുണ്ട്? ഞങ്ങളിന്നൊരു ബൈക്ക് ട്രിപ്പുമായിട്ട് നേരെ മെൽബണിൽ നിന്ന് മെൽബണിൻ്റെ അടുത്തുള്ള പോർട്ട് ക്യാമ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ റൈഡിൽ 16 പേരാണ് വരേണ്ടത്. പക്ഷേ ഒരാൾ ഇന്ന് അൺഫോർച്ചുനേറ്റ്ലി വരാൻ പറ്റിയില്ല. ബാക്കി 15 പേരും ഇന്നുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി ഇവിടെ പോർട്ട് ക്യാമ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അടിപൊളി ഒരു അക്കോമഡേഷൻ കേട്ടോ പോർട്ട് ക്യാമ്പിൽ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 14 പേർക്കുള്ള ഒരു അക്കോമഡേഷനാണ്. നമ്മൾ Airbnb through book ചെയ്തതാണ്. പക്ഷേ രണ്ട് പേര് അവർക്ക് എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വന്നു. പക്ഷേ രണ്ട് ബെഡ് അവർ എക്സ്ട്രാ ഇട്ടിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഒരാൾക്ക് അൺഫോർച്ചുനേറ്റ്ലി വരാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ഇത് കണ്ടോ, നമ്മുടെ സെറ്റപ്പൊക്കെ കാണിച്ചു തരാം. നല്ല സൂപ്പർ ഒരു അക്കോമഡേഷനാണ്. സൂര്യൻ അങ്ങനെ അസ്തമിക്കാൻ പോകുന്നു. ദേ താഴെ കൂടെ ഇങ്ങനെ വഴി. ഇതൊരു ഫാം ഹൗസ് പോലെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ പോർട്ട് ക്യാമ്പിലിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു അക്കോമഡേഷൻ. നമ്മുടെ Airbnb-യിലുണ്ട്. നമ്മൾ ഇവിടെ വന്ന് അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഇന്ന് എപ്പോഴും ഇതുപോലെ 10-15 പേര് ഒന്നിച്ച് പോകുമ്പോൾ നമ്മളെപ്പോഴും ഇവിടെ മെൽബൺ അടുത്തൊക്കെ ആണെങ്കിൽ ഒരു കാറും നമ്മൾ കൊണ്ടുവരാറുണ്ട്. അങ്ങനെ രണ്ട് പേര് കാറിലാണ്, ബാക്കി ബൈക്കെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നു. ഇതാണ് നമ്മുടെ വീട്. ദേ ഇതുണ്ടോ, നല്ല അടിപൊളി ഒരു യൂറോപ്യൻ ടച്ച് ഉണ്ട് കേട്ടോ. ദേ ഇവിടെ ഇങ്ങനെ ഒരു
നല്ല സൂപ്പർ ആംബിയൻസ് ഉള്ള ഒരു സ്ഥലം.
ജെറുബായ്, നമ്മുടെ അക്കോമഡേഷൻ എങ്ങനെയുണ്ട്?
അടിപൊളി. ഞാൻ ജെൻസിയോട് പറയാമായിരുന്നു, നല്ല സൂപ്പർ ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ്.
അടിപൊളിയല്ലേ? ആ, നല്ല ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമല്ലേ?
ഇത്രയും പേർക്ക് നൈസായിട്ട് അക്കോമഡേറ്റ് ചെയ്യും.
ഇനിയാണേലും മെൽബണിൽ നിന്നുള്ളവർക്ക് ഇപ്പോൾ വലിയ ഫാമിലിയൊക്കെ രണ്ടോ മൂന്നോ ഫാമിലിക്കൊക്കെ വന്ന് താമസിക്കാൻ പറ്റിയൊരു അക്കോമഡേഷനായത്. ഇവിടെ ഇങ്ങനെ ഒരു ബെഡ്റൂമുണ്ട്. അവർ അഡീഷണൽ ബെഡ് നമുക്ക് വേണ്ടിയിട്ട് വേറെ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ അണ്ണന്മാരൊക്കെ പയ്യെ പരിപാടികൾ തുടങ്ങി.
പുള്ളിയുടെ ടൈം
കാരണം ഞാനിപ്പോ അത് ഇട്ട് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടും കഷ്ടം, ഈ പാന്റിനെക്കാട്ടും കഷ്ടം. അതുകൊണ്ട് ഞാൻ ഡ്രയറിൽ ഇട്ടു, നനഞ്ഞുപോയി.
നമ്മൾ നന്നായിട്ട് ട്രോളിട്ടാണ് പോയത്.
അതുകൊണ്ട് ഞാൻ ഇടാതെ.
ഇതാണ് ഇവിടുത്തെ കിച്ചൺ കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിച്ചൺ കേട്ടോ. അതുപോലെ ഒരു ഫയർ പ്ലേസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു ഫയറൊക്കെ ഇട്ട് ദേ കുട്ടികൾക്ക് കളിക്കാനാണെങ്കിലും ദേ ഇഷ്ടംപോലെ സ്ഥലം. ദേ പുറത്തൊരു ബാർബിക്യൂ ഉണ്ട്, സംഭവമുണ്ട് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇവിടെ ഇങ്ങനെ ഒരു കോമൺ ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം ആയിട്ട് ദേ അവിടെ ഇങ്ങനെ ഒരു ബെഡ്റൂമുണ്ട്, ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ ഇതിൻ്റെ ലോണ്ടറി കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ലൊരു അക്കോമഡേഷനാണിത്.
ഇല്ല, ഷാജിക്ക് 10 കൂടുതൽ ഒട്ടും കൊടുക്കാൻ പറ്റില്ല.
എനിക്കൊരു 90 ഒഴിച്ചോ.
ഷാജിച്ചേട്ടന് 10 കൂടുതൽ ഒഴിക്കാനേ പറ്റില്ല.
ഒരു സോഡ വെച്ചൊന്നും കഴിക്കട്ടെ.
പിന്നെ നമ്മൾ മേളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് വലിയ ബെഡ്റൂമാണ്. ഇതാണോ യൂറോപ്യൻ സ്റ്റൈലിലുള്ള ബെഡ്റൂംസും കാര്യങ്ങളൊക്കെ. ദേ ഇവിടെ ഒരു ജക്കൂസി ഒക്കെ ഉണ്ട് ആണോ. അല്ലാതെ പുറത്ത് ഇറങ്ങാൻ പറ്റത്തില്ല, ഇറങ്ങാൻ വേണമെങ്കിൽ, പക്ഷെ ഭയങ്കര തണുപ്പാണ്. അത് കാരണം ദേ ആ കാണുന്നതാണ് പോർട്ട് ക്യാമ്പിൽ. ദേ അവിടെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. ഇതാണോ ദേ ആ കാണുന്ന സിറ്റിയാണ് പോർട്ട് ക്യാമ്പിൽ. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ ഒരു ബെഡ്റൂം ഇവിടെയാണ്. ജോജ, എങ്ങനെയുണ്ട് നമ്മുടെ അക്കോമഡേഷൻ? പൊളിയല്ലേ? അടിപൊളി. ദേ ഇവിടെ നല്ല വ്യൂ ഒക്കെ കണ്ടോ, നല്ല വ്യൂ. ആഹാ, സൺസെറ്റ് ആകുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും കാണാനായിട്ടല്ലേ?
അതുപോലെ സൺറൈസും.
സൺറൈസ് ആകുമ്പോഴത്തേക്കും അതെ, പശുക്കൾ മേഞ്ഞ് നടക്കുന്ന പുൽമേടുകൾ. അതെ, അടിപൊളി, കൊള്ളാം ഗൈസ്. അങ്ങനെ നമ്മളിത് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് നാട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇന്ത്യ പാകിസ്ഥാൻ വാറിനെ പറ്റിയൊക്കെ സംസാരിച്ച് ഞങ്ങളിവിടെ ഇങ്ങനെ അടിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ജാതി മത വർഗ വർണ്ണ വിവേചനങ്ങൾക്കതീതമായിട്ടുള്ള ബൈക്ക് റൈഡേഴ്സിന് എല്ലാവർക്കും ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടാൻ കേട്ടോ.